അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം. Because വുമണിനെതിരെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ, കാരണം വുമൻസിന് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ലല്ലോ. ഇപ്പം ഇങ്ങനത്തെ സംഭവമൊക്കെ നടക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ശിക്ഷ വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ അത് രക്ഷപ്പെട്ട ആൾക്കാർ കയറാൻ പറ്റാണ്ടാകുമ്പോഴുള്ള സാഹചര്യം കൊണ്ട് പുറത്തു വരണമെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഇത് മറ്റേ ശരിക്കുള്ള സൂപ്പർ സ്റ്റാറൊക്കെ മാത്രം നിന്നുകൊണ്ട് സിനിമ വിജയിക്കൊന്നുമില്ല. പിന്നെ.
പ്രശ്നങ്ങളുണ്ടാവും അതിൻ്റെ അകത്ത്. പരിഹരിക്കേണ്ടത് സർക്കാരാണ്. ഉണ്ടാവും, ഏത് പ്രസ്ഥാനത്തിലും ഉണ്ടല്ലോ. ഇപ്പോൾ എറണാകുളം മാർക്കറ്റിലുണ്ടാവും, അല്ലെങ്കിൽ മീൻ ഒരു ഹാർബറിൽ ചെന്നാൽ അവരുടെ ആധിപത്യം ഉണ്ടാവും. ഏത് മേഖലയിലും ആധിപത്യം ഉണ്ടാവും.
സ്ത്രീകൾ പങ്കെടുക്കുന്ന മേഖലകളിൽ ഇത്തരം പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സ്പോട്ടിൽ വെടിവെച്ച് കീഴ്പ്പെടുത്താനുള്ള അധികാരം പോലീസ് അതോറിറ്റിക്ക് കൊടുക്കാൻ ഹൈക്കോടതിയും ഗവൺമെൻറ്റും പൊതുസമൂഹവും തയ്യാറാണ്.
Namaskaram Kerala. Hema committee report പുറത്തു വന്നതോടെ മലയാള സിനിമ ആടിയുലയുകയാണ്. സിദ്ദിഖ്, മുകേഷ് എന്നീ താരങ്ങൾക്ക് നേരെ ആരോപണങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ജനങ്ങൾ ആരാധിക്കുന്ന താരങ്ങളുടെ നേരെ വരുന്ന ഈ ആരോപണങ്ങൾ എത്രമാത്രം സത്യമാണെന്നുള്ളത് ജനങ്ങളോട് ചോദിച്ചു തന്നെ നമുക്ക് മനസ്സിലാക്കാം. എടാ, ഇപ്പം കുറച്ച് പ്രശ്നങ്ങൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ ഈ ന്യൂസൊക്കെ കണ്ടിട്ട് ഇപ്പം കുറേ സ്റ്റാർഡം ആൾക്കാരുടെ, സിദ്ദിഖ്, മുകേഷ്, അങ്ങനെ കുറച്ച് പേരുടെ ഇമേജ് തകരുന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ വാർത്തകളൊക്കെ കണ്ടിട്ട് എന്താണ് പ്രതികരിക്കാറ്?
ആ, പ്രതികരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഒറിജിനലും ആയിരിക്കാം. ആ, പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം. Because വുമണിനെതിരെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ, കാരണം വുമൻസിന് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ലല്ലോ. ഇപ്പം ഇങ്ങനത്തെ സംഭവമൊക്കെ നടക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ശിക്ഷ വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ജൂനിയർ ആർട്ടിസ്റ്റുകളോടാണ് കൂടുതൽ അവർ മോശമായിട്ട് പെരുമാറുന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നത്.
ആ,
അല്ലാത്ത നല്ല ഇപ്പം സ്റ്റാർഡം, കുറച്ചുകൂടെ സ്റ്റാർഡമുള്ള നടിമാരുടെ അടുത്തൊന്നും അങ്ങനെ പെരുമാറുന്നില്ല.
അതെ അതെ, അതാന്ന് പറഞ്ഞാൽ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഗ്രാബ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് ഈ ഫീൽഡിനെ പറ്റി ഒന്നും അറിയാൻ പറ്റില്ലായിരിക്കും. അതുകൊണ്ട് അവരെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ലൈക്ക് ചൂഷണം ചെയ്യുന്നത്. പക്ഷെ എന്തായാലും അങ്ങനത്തെ സംഭവങ്ങൾ തെളിവോടെ പിടിക്കുവാണെങ്കിൽ അവർ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം സിനിമാ മേഖലയിൽ പല പ്രശ്നങ്ങളും നടപ്പുണ്ട്. ഇന്ന് തന്നെ കുറേ പേരുടെ പേരുകൾ പുറത്തു വന്നു. കുറേ സ്റ്റാർ ബിൽഡപ്പ് ചെയ്ത് വെച്ച കുറേ ആൾക്കാരുടെ പേരുകൾ പുറത്തു വന്നു. അവരുടെ ഇമേജൊക്കെ തകരുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, ബാബുരാജ്, അങ്ങനെ കുറേ പേരുടെ പേരുകൾ പുറത്തു വന്നു. അപ്പോൾ സ്ത്രീകൾ ഒരു മേഖലയിൽ സുരക്ഷിതരല്ല എന്ന് പറയുന്നത് ഉറപ്പല്ലേ?
ആ, എല്ലാ മേഖലയിലും ഇതേപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പുറത്ത് വരട്ടെ, എല്ലാവരുടെയും മുഖം മൂടിയൊക്കെ ഇങ്ങനെ അഴിഞ്ഞു വീഴട്ടെ.
ഇങ്ങനെ പവർ ടീം എന്ന് പറഞ്ഞ ടീമുണ്ട്. ആ ടീമിൻ്റെ ബേസിലാണ് ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരാണ് ആധിപത്യം സിനിമയിൽ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്നോട് ചേട്ടൻ
അതൊന്നും എനിക്ക് ഞാൻ എനിക്കറിയില്ല അതിനെ. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ ചേട്ടൻ ന്യൂസ്
അപ്പം നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണാണല്ലോ നമ്മൾ അറിയണത്. ന്യൂസിലൂടെ കണ്ട് നമുക്ക് ഇതും എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്കും അറിയില്ലല്ലോ. ഓരോരുത്തർ വന്ന് പറയണുണ്ട്. അവർ കറക്റ്റ് തെളിവായിട്ട് വന്ന് ഇത് എല്ലാവരെയും എല്ലാവരെയും പിടിക്കട്ടെ, ആ നിയമത്തിന് മുന്നിൽ വരട്ടെ.
നിയമത്തിന് മുന്നിൽ വരണം.
ഒരാളെ പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ആൾ ചെയ്തു എന്ന് നമുക്കും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
തെളിവൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ.
ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളോടാണ് കൂടുതലും ഇവരിങ്ങനെ ഇത് കാണിക്കുന്നത്.
ആ, അതെ അതെ അതെ.
ഇപ്പം ഒരു സെക്ഷൽ അങ്ങനത്തെ ഒരു ബിഹേവ് ചെയ്യുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളോടാണ്.
ഉം.
അപ്പം അല്ലാത്ത അല്ലാത്ത നടിമാരോടൊന്നും ഇങ്ങനെ ഒരു ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അതെ അതെ അതെ. അതിപ്പോ അതങ്ങനെ ആയിരിക്കും.
ഇതിപ്പോൾ സിനിമയിൽ കുറച്ച് വാർത്തകൾ പുറത്തു വരുന്നുണ്ടല്ലോ, ഭയങ്കര പ്രശ്നമായിട്ട് നടന്നുകൊണ്ടുള്ള പലവരുടെയും പേരുകൾ പുറത്തും വന്നു.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ ബാബുരാജിൻ്റെ പേര് പുറത്തു വന്നു, സിദ്ദിഖ്, ജയസൂര്യ. അപ്പം ആ ന്യൂസൊക്കെ കണ്ടിട്ട് ചേട്ടൻ എന്താണ് ഇവരുടെയൊക്കെ സ്റ്റാർഡം തകർന്നു വീഴുന്ന രീതിയിലുള്ള വാർത്തകളല്ലേ പുറത്തു വരുന്നത്, അതിനെന്താ പറയുക?
കാരണം ഇനിയുള്ള ഇങ്ങനെയുള്ള ഫീൽഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പൊതുവേ ഈ രീതിയിലാണ് ആൾക്കാർ കയറിക്കൊണ്ട്. കാരണം അവർ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സിനിമയുടെ വർക്ക് ഇതിൽ കയറണത്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെയുള്ള വരണമെന്ന് പറഞ്ഞാൽ കുറേ കൊല്ലം പണ്ടേ മുതൽ ഇതിൻ്റെ ഉണ്ട്. ഇത് പുതിയതായിട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ
ഈ ഹേമ കമ്മീഷനോടാണ് ഇതൊക്കെ പുറത്തു വന്നത്.
ആ അതെ, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ഉണ്ടെന്നുള്ളതാണ് നമുക്കറിയാവുന്നത്.
ആ പണ്ടത്തെ വാർത്തകളാണ്, പതിനാറ് വർഷം മുമ്പ് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ആ അതെ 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 അതെ. അപ്പോൾ അത് രക്ഷപ്പെട്ട ആൾക്കാർക്ക് കയറാൻ പറ്റാണ്ടാകുമ്പോഴുള്ള സാഹചര്യം കൊണ്ട് പുറത്ത് തന്നെയാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല ഇത്. പിന്നെ ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇനിയുള്ള കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കണത്. കാരണം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് പല പല ഇതിൽ വരുമ്പോഴത്തേക്കും ഇത് പല പല ഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കേണ്ടത്. പിന്നെ ഇതിപ്പോൾ hema commission report വന്നതുകൊണ്ട് അതിപ്പോൾ പുറത്ത് വന്നു. അല്ലെങ്കിൽ ഇതൊക്കെ പുറത്ത് വരുമെന്നുള്ളതൊന്നും ഇത് ഉറപ്പില്ല.
ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ നേരിടുന്നത്, സ്ത്രീകളായിട്ടുള്ളവർ.
അതെ,
അതാണ് എന്താണ് അപ്പം അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താ?
അതിനെക്കുറിച്ച് അവരെയൊക്കെ വെറുതെ പുറന്തള്ളപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ അവരുണ്ടെങ്കിൽ മാത്രമേ ഫില്ലിങ് ഉണ്ടാവുള്ളൂ. മറ്റേ ശരിക്കുള്ള സൂപ്പർ സ്റ്റാറൊക്കെ മാത്രം നിന്നുകൊണ്ട് സിനിമ വിജയിക്കൊന്നുമില്ല.
ഒരു സിനിമയും
പിന്നെ അവർക്ക് സാമ്പത്തികമായിട്ട് നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. മറ്റുള്ള ആൾക്കാർക്ക് അവരെ
തുല്യ പരിഗണന അവർക്ക് കിട്ടുന്നില്ല സെറ്റുകളിൽ എന്നൊക്കെ പറയുന്നത്.
അവരെ ശരിക്കും പറഞ്ഞാൽ ദുരുപയോഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ അവർക്കൊരു ചെറിയ പൈസ കൊടുത്തിട്ടാണ് ഒഴിവാക്കുന്നത്. ഈ കാലത്തെ വന്നിട്ട് രാത്രി വരെയൊക്കെ നിന്നിട്ട് അവരൊക്കെ ബുദ്ധിമുട്ടിച്ചൊക്കെയാണ് വിടണത്. അവർക്ക് കറക്റ്റായിട്ട് വേതനം കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ, ഇപ്പോൾ പല നടന്മാരുടെയും സ്റ്റാർഡം ഇല്ലാതാകുന്ന രീതിയിലുള്ള ന്യൂസുകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പം അറിയാലോ സിനിമാ മേഖലയിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സിദ്ദിഖായാലും മുകേഷ് ആയാലും ഇപ്പോൾ ജയസൂര്യ, അങ്ങനെ പലവരുടെയും സ്റ്റാർഡം ഇല്ലാതാകുന്ന രീതിയിലുള്ള വാർത്തകൾ, അതായത് സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിൽ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
പ്രത്യേകിച്ച് എന്താ അഭിപ്രായം പറയണമെന്നുള്ളതാണ്.
അല്ല, സ്ത്രീകളിപ്പോൾ ഒരു മേഖലയിൽ സുരക്ഷിതരല്ല എന്ന ഒരു ഇതിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ സിനിമാ മേഖലയിൽ പ്രശ്നങ്ങൾ ഈ ഒരു ഹേമ കമ്മീഷനിലൂടെയാണ് പുറത്തേക്ക് വന്നത്.
പ്രശ്നങ്ങളുണ്ടാവും അതിൻ്റെ അകത്ത്, പരിഹരിക്കേണ്ടത് സർക്കാരാണ്.
സർക്കാർ പക്ഷേ ഇത്രയും വർഷത്തേക്ക് അത് ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാതെ മറച്ചു വെച്ചേക്കുമായിരുന്നു നാല് വർഷത്തേക്കായാലും. അപ്പോൾ സ്ത്രീകളെ സ്ത്രീകളെ സുരക്ഷിക്കുക സുരക്ഷ ഉറപ്പാക്കേണ്ട സർക്കാർ തന്നെ അതിനെതിരെ നടക്കുന്നു.
അന്വേഷിക്കാൻ വേണ്ടി സർക്കാർ നാല് ഉദ്യോ ആറ് ഉദ്യോഗസ്ഥന്മാരെ നിർ നിർവഹിച്ചിട്ടുണ്ടല്ലോ, അത് നല്ല രീതിയിൽ നടപ്പിലാക്കും.
പിന്നെ എന്താണ് സിനിമാ മേഖലയിലെ പ്രശ്നത്തെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
മോശമായ അഭിപ്രായമാണ്. അത് നടപടിയെടുക്കേണ്ടത് സിനിമാക്കാർ തന്നെയാണ്. അവരുടെ സംഘടനയുണ്ടല്ലോ, സ
പക്ഷെ അവർക്കൊരു പവർ ടീം എന്ന് പറഞ്ഞ ടീമുണ്ട് എന്നൊക്കെ പറയുന്നൊരു വാർത്ത.
പറയുന്നുണ്ടാവും. ഏത് പ്രസ്ഥാനത്തിലും ഉണ്ടല്ലോ. ഇപ്പോൾ എറണാകുളം മാർക്കറ്റിലുണ്ടാവും, അല്ലെങ്കിൽ മീൻ ഒരു ഹാർബറിൽ ചെന്നാൽ അവരുടെ ആധിപത്യം ഉണ്ടാവും. ഏത് മേഖലയിലും ആധിപത്യം ഉണ്ടാവും. അത് സിനിമാ മേഖലയിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷേ ഈ ആധിപത്യ സ്ത്രീകളോട് ഇങ്ങനെ ഒരു മോശമായ രീതിയിൽ ഉപയോഗിക്കും.
അതിനുള്ള നടപടികൾ അവരെടുക്കണം അപ്പം തന്നെ. ഇത് ഇപ്പോഴല്ലേ, ഇപ്പോൾ പതിനെട്ട് വർഷത്തിന് മുമ്പുണ്ടായ സംഭവം ഇന്നാ ഇങ്ങനെ വന്നപ്പോഴല്ലേ ഉണ്ടായത്. hema commission report വന്നപ്പോഴല്ലേ അവർ പ്രതികരിക്കാൻ തുടങ്ങിയത്. ഈ പതിനെട്ട് വർഷത്തിന് മുമ്പ് എന്ത് ചെയ്ത് നടപടിയെടുക്കാമായിരുന്നല്ലോ. പോലീസ് പരാതി കൊടുക്കാമായിരുന്നു, പോലീസ് അന്വേഷിക്കുമായിരുന്നു.
എനിക്ക് തോന്നുന്ന സ്റ്റാർഡം അവരിങ്ങനെ ഭീഷണിപ്പെടുത്തിയല്ല ആൾക്കാരെ.
അപ്പോൾ അത്തരം ഗുണ്ടായിസത്തിനൊക്കെ നേരിടാനുള്ള ചങ്കൂറ്റം വേണം.
അതായത്
ഇപ്പോൾ ഇങ്ങനെ ഇപ്പോഴും അവർക്ക് ഭയപ്പെടാൻ അവരുടെ പിന്നിൽ ആൾക്കാരുണ്ടെങ്കിലേ പറ്റുള്ളൂ എന്നല്ല പറയുന്നത്. ഈ അടുത്ത സിദ്ദിഖിനെ പറ്റി പരാതി എഴുതിയ പെണ്ണങ്ങനെയല്ലേ പറഞ്ഞത്. ഇനി അവർക്ക് പിന്നിൽ നിന്ന് ശക്തമായ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ പ്രതികരിക്കാൻ പറ്റുള്ളൂ എന്ന രീതിയിൽ തന്നെ സംസാരിക്കാൻ പറ്റും.
സ്ത്രീകൾ പങ്കെടുക്കുന്ന മേഖലകളിൽ ഇത്തരം പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സ്പോട്ടിൽ വെടിവെച്ച് കീഴ്പ്പെടുത്താനുള്ള അധികാരം പോലീസ് അതോറിറ്റിക്ക് കൊടുക്കാൻ ഹൈക്കോടതിയും ഗവൺമെൻറ്റും പൊതുസമൂഹവും തയ്യാറാണ്.
കേരളത്തിൽ അങ്ങനെ ഒരു നിയമം വരത്തില്ല, അതാണ് പ്രശ്നം.
ആ ഇത് അതേ വഴിയുള്ളൂ.
സൗദിയിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് പറയാമായിരുന്നു.
കേരളത്തിൽ വന്നുകൂടൊന്നുമില്ല, വന്നുകൂടൊന്നുമില്ല.
പക്ഷേ ഈ സർക്കാർ ഈ നാല് വർഷത്തേക്ക് ഈ റിപ്പോർട്ടിനെ പറ്റി ഒരു വാർത്ത പുറത്തു വരികയോ അവരെ സംരക്ഷിക്കുകയോ അല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. പല നടന്മാരുടെയും പേരുകൾ ഇപ്പോഴാണ് പുറത്തു വരാൻ തുടങ്ങിയത്. ഇന്ന്
ഈ ഈ രാഷ്ട്രീയം എന്ന് വെച്ചാൽ അതൊരു തൊഴിലാണ് ഇന്നത്തെ കാലത്ത്. ഇപ്പോൾ ഒരു തൊഴിലില്ലാത്തവൻ വന്ന് മന്ത്രിയാണ്, എം എൽ എ ആണ്, രാഷ്ട്രപതിയാണ്, പ്രധാനമന്ത്രിയാണ്. അത് അതുകൊണ്ട് അവരിൽ നിന്നൊന്നും നീതി പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഒന്നുമില്ല ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി, അങ്ങനെയുള്ള നിയമ നിയമപരമായ അതോറിറ്റി ഇന്ന് ഇങ്ങനെയുള്ളവരെ സ്പോട്ടിൽ കീഴ്പ്പെടുത്തി വെടിവെച്ച എന്താണ് ഈ ബലപ്രയോഗത്തിൽ കീഴ്പ്പെടുത്തി അർഹമായ ശിക്ഷ തൂക്കുകയറ് തന്നെ കൊടുക്കുന്ന കൊടുത്താലേ കൊടുക്കാണ്ട് ഇന്ത്യ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഈ സ്ത്രീ പീഡനം അവസാനിക്കില്ല. കാരണം ഇത് മനോരോഗമാണിത്, ഈ സ്ത്രീകളോടുള്ള ഈ പെരുമാറ്റം.
കാഴ്ചപ്പാട് പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പം ഫിലിമിൽ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ട് വാർത്തയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് കുറേ സ്റ്റാർഡം, കുറേ പേരുടെ സ്റ്റാർഡം, കുറേ ആക്ടേഴ്സിൻ്റെ സ്റ്റാർഡം ഒക്കെ തകർന്നു വരുന്നുണ്ട്. സിദ്ദിഖ്, മുകേഷ്, ബാബുരാജ് അങ്ങനെ കുറേ പേര് പേരുകൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂസസ് കണ്ടിട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഉം, നമുക്കിത് പണ്ട് തൊട്ടും ചെറിയ ചെറിയ കേട്ടുകേൾവിയുണ്ട്. ഇതിന് മുന്നേ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്, പരാതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് തെളിയാത്ത പക്ഷം അവർ കുറ്റക്കാരല്ലല്ലോ.
അല്ല, ഇപ്പോൾ ഇപ്പോൾ കുറേ പേര് പുറത്ത്, കുറേ നടി നടിമാരിപ്പോൾ അവരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് പുറത്ത് വരുന്നുണ്ട്.
നമ്മുടെ ഒരു പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഒരിക്കലും അവർ പേര് പറഞ്ഞെന്ന് വെച്ച് നമുക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇതിനു മുന്നേ കുറേ മീഡിയാസ് ആണെങ്കിലും എല്ലാം പല പല കേസുകളും ഇതാണ് എന്ന് വിശ്വസിച്ചിരുന്നിട്ട് മാറിയൊരവസരം ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാം
പക്ഷെ നമ്മളിപ്പോൾ ഒരാളുടെ ഭാഗത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം ഇത് തെളിയാത്ത പക്ഷം ചിലപ്പോൾ ഉണ്ടാവാം, ഉണ്ടാകാണ്ടിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഇങ്ങനെയാണ്, തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ.
ശിക്ഷ കിട്ടട്ടെ.